എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, അതായത് സ്ത്രീകളുടെ ജനനേന്ദ്രിയം അല്ലെങ്കിൽ നമ്മൾ പറയുകയാണ് യോനി, അതിൽ തന്നെ ക്ലിറ്റോറിസ്, അതായത് നമ്മുടെ നാടൻ ഭാഷയിൽ പറയണമെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ കന്ത് എന്ന് പറയുന്നത്, അത് എങ്ങനെ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കാം എന്നാണ് പറയുക. അതായത് ലൈംഗികതയിൽ മിക്ക സ്ത്രീകൾക്കും അതിൽ ഉത്തേജനം കിട്ടാറില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് അത് പുരുഷന്മാർക്ക് നല്ല രീതിയിൽ അത് ഉത്തേജിപ്പിച്ചുകൊണ്ട് ലൈംഗിക ജീവിതത്തിൽ നല്ല സുഖാനുഭവങ്ങളിൽ എത്തിക്കാവുന്നതാണ്. അതിൽ അഞ്ച് രീതിയിലുള്ള നമ്മൾ മെയിനായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോ പ്രായപൂർത്തിയാവുന്ന ആയവർ മാത്രം കാണുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. അതായത് ഇവിടെയാണ് ഏകദേശം ഒരു സ്ത്രീകളുടെ ടേണിംഗ് പോയിൻ്റ്. അതായത് ഈ ഈ ഭാഗത്ത് യോനിക്കുള്ളിൽ ആയിട്ടാണ് ടേൺ. പല സ്ത്രീകളുടെ യോനിയും പല തരത്തിലായിരിക്കാം. അപ്പോൾ ചിലർക്ക് അത് ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലർക്ക് കുറച്ച് മുകളിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഭാഗത്താണ് ഈ നമ്മൾ ഈ പറയുന്ന ക്ലിറ്റോ അല്ലെങ്കിൽ കന്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഉത്തേജിപ്പിക്കുന്നത് എന്താ വെച്ചാൽ മൗത്ത് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ഇത് ഉത്തേജിപ്പിക്കാം. അതിൽ നാവ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചുണ്ട് മാത്രം ഉപയോഗിക്കാം. നമ്മളെ പല്ല് ഒരിക്കലും ഇതിൽ കൊള്ളാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പല്ല് കൊണ്ടു കഴിഞ്ഞാൽ അത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക. അത് താഴെ നിന്ന് മുകളിലേക്ക് പതുക്കെ. ഇതിൽ ക്ഷമയാണ് മെയിനായിട്ട് വേണ്ടത്. അല്ലാണ്ട് ധൃതി പിടിച്ചിട്ട് ഒരിക്കലും ചെയ്യാനായിട്ട് നിൽക്കരുത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കൈകൾ ഉപയോഗിച്ച് കൈകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പ് ആൻഡ് ഡൗൺ, അതായത് താഴേക്ക് മുകളിലേക്ക് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ചെയ്തുകൊണ്ട് ഇതിനെ നമുക്ക് ഉത്തേജിപ്പിക്കാനാണ്. അതുകൂടാണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ലെഫ്റ്റ് and റൈറ്റിൽ ചെയ്തുകൊണ്ട് ഇതിനെ ഉത്തേജിപ്പിക്കുക. അല്ലാണ്ട് പിന്നെ നമുക്ക് ക്ലോക്ക് വൈസ്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസിലും ആയിട്ട് കൈകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ നല്ല രീതിയിൽ ഉത്തേജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ടാപ്പ് ചെയ്തുകൊണ്ട്, അതായത് പതുക്കെ പതുക്കെ ടച്ച് ചെയ്ത്, സ്പീഡ് കൂട്ടരുത് ഒരിക്കലും, തിരക്ക് കൂട്ടരുത്, പതുക്കെ വേണം. അപ്പോൾ മാത്രമേ അതിൻ്റെ അതിൻ്റെ സുഖത്തിൻ്റെ മൂർധാന്യാവസ്ഥയിൽ എത്തുകയുള്ളൂ. പിന്നുള്ളത് വൈബ്രേറ്റർ. വൈബ്രേറ്റർ എന്തെങ്കിലും ഉള്ളതോ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല സ്മൂത്തായിട്ടുള്ള എന്തെങ്കിലും വസ്തു ഉപയോഗിച്ചുകൊണ്ട്, പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അണുബാധ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ അഞ്ച് വിധത്തിൽ നമ്മൾ ഈ ഈ ഭാഗത്ത് ഒരു ഉത്തേജനം നൽകിയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിലുള്ള ഒരു ലൈംഗിക ബന്ധം നമുക്ക് സാധിക്കുകയാണ്. അതുകൂടാതെ ഉത്തേജനം കൂടുന്തോറും ഭർത്താവുമായിട്ടുള്ള ആ ഇൻറ്റിമസിയും കൂടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധ ശ്രമിച്ചു നോക്കുക. എല്ലാവരുടെയും കുടുംബ ബന്ധങ്ങൾ ദൃഢമാവട്ടെ, എല്ലാവരുടെയും ലൈംഗികത മനോഹരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുന്നു.